ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖല്ലേ? അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന റെസിപ്പി നിങ്ങൾക്കെൻ്റെ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? എള്ള് മിഠായി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. എള്ള്, പിസ്ത, നിലക്കടല ഇവ മൂന്നും കൂടി ചേർത്തുണ്ടാക്കിയ നല്ല ഹെൽത്തി മിഠായി റെസിപ്പിയാണ്. എള്ളിൽ കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ ധാതുക്കൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കൂടാതെ എള്ളിലുള്ള ആൻറ്റി ഓക്സിഡന്റുകൾ നമ്മുടെ ഹൃദയാരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ്. പിസ്തയിലും ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ, ആൻറ്റി ഓക്സിഡന്റുകൾ, നാരുകൾ, നമ്മുടെ ശരീരത്തിന് ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനും ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുവാനും ഇത് നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ നിലക്കടലയിലും പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, magnesium, vitamin E, vitamin B three എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് ഊർജം നൽകാൻ സഹായിക്കുന്നതാണ്. നിലക്കടല നമ്മൾ പതിവായി കഴിക്കുന്നത് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ്. ഈ മൂന്ന് ചേരുവകളും അടങ്ങിയൊരു മിഠായി ആയതുകൊണ്ട് ഇത് നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഹെൽത്തിയും വളരെ രുചികരവും ആണ്. ഇത് അനീമിയ പോലെയുള്ള രോഗങ്ങൾക്കും നമ്മുടെ ശരീരത്തിന് ഊർജം നൽകുവാനും വളരെയേറെ സഹായിക്കുന്നൊരു മിഠായിയാണ്. കുട്ടികളിൽ ഉണ്ടാകുന്ന രക്തക്കുറവ് പരിഹരിക്കുവാൻ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ കൊടുക്കുന്നത് വളരെ ഹെൽത്തിയും അവർ വളരെ ഇഷ്ടത്തോടെ കഴിക്കാൻ താല്പര്യപ്പെടുന്നതുമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ മസ്റ്റായിട്ടും കണ്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വളരെയേറെ ഗുണങ്ങളുള്ളൊരു മിഠായി റെസിപ്പിയാണിത്. ഇത് വെറും മിഠായി മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് വളരെയേറെ ആരോഗ്യ ഗുണങ്ങൾ തരുന്ന നല്ലൊരു ഹെൽത്തി മിഠായിയാണ്. അതുകൊണ്ട് വളരെയേറെ ഹെൽത്തിയും അതിലേറെ ടേസ്റ്റും ഉള്ളതുമായ ഈ മിഠായി റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു കപ്പ് എള്ളാണ് ഞാൻ ഇതിനായി എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിലിട്ട് നല്ലതുപോലെ അരിച്ചെടുക്കണം. ഇതിൽ ചെറിയ ചെറിയ മൺതരികൾ ധാരാളം ഉണ്ടാകും. അതിനെ നല്ലതുപോലെ കഴുകി നല്ലതുപോലെ അരിച്ചെടുക്കണം. ഇപ്പോൾ ഞാനിതാ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ഈ എള്ള് അതിലോട്ടിട്ട് കൊടുത്ത് എള്ളിൽ നിന്നും വെള്ളം എല്ലാം നല്ലതുപോലെ പോയി നല്ലപോലെ ഡ്രൈ ആയി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം.
അതുപോലെ തന്നെ പിസ്തയും കപ്പലണ്ടിയും നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നിലക്കടലയും പിസ്തയും എള്ളും ഞാൻ നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യമായ ശർക്കരപ്പാനി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. ഇതിനായി ഞാനിവിടെ ആറ് കഷ്ണം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലൊരു കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. ഇപ്പോഴിതാ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ പിസ്തയും നിലക്കടലയും ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ വറുത്തു വെച്ച എള്ളിലോട്ട് പൊടിച്ചെടുത്ത പിസ്തയും നിലക്കടലയും ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചൂടോടുകൂടെ തന്നെ ശർക്കരപ്പാനി അതിലോട്ട് ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഇതെല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് എല്ലായിടത്തും മിക്സ് ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ചെറിയ രീതിയിലൊന്ന് ചൂടാറി വന്നാൽ ചെറിയ ചൂടോടുകൂടെ തന്നെ കയ്യിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ചെറിയ രീതിക്കൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ ഉരുളകളാക്കി കയ്യിൽ വെച്ച് വളരെ വേഗത്തിൽ തന്നെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇതെല്ലാം ചെറിയ ചൂടോടുകൂടെ തന്നെ ചെയ്തെടുക്കണം. അല്ലായെങ്കിൽ പെട്ടെന്ന് ഇത് ഹാർഡായി പോകും. അതുകൊണ്ട് വളരെ വേഗത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനിതാ വളരെ വേഗത്തിൽ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ വളരെ രുചികരമായ എള്ളുമിഠായി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെയേറെ ഗുണങ്ങളടങ്ങിയ എള്ളുമിഠായിയുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.